അങ്ങനെ റോസ് ഗാർഡനിലെത്തി. അപ്പോൾ അവിടുത്തെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് അഡൾട്ട് എഴുപത്തഞ്ച്, ചിൽഡ്രൻസ് നാൽപ്പത്, ക്യാമറ അൻപത്, വീഡിയോ ക്യാമറ നൂറ്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് നമ്മൾ റോസ് ഗാർഡനിൽ ഇറങ്ങി. അപ്പോൾ എന്തൊക്കെയുണ്ടെന്ന് കാണാം. റോസ് ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റോസ് ഗാർഡൻ എന്ന് പറയുന്നത് നമ്മൾ വന്നപ്പോഴേക്കും റോസാപ്പൂവൊക്കെ കൊണ്ട് കുറച്ചേ ഉള്ളൂ, ബാക്കിയെല്ലാം പൊഴിഞ്ഞു പോയി, സീസണായില്ല.
ഏറ്റവും ഭംഗി എല്ലാം കൾട്ടിവേഷൻ നടക്കുന്നതേ ഉള്ളൂ.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പക്ഷേ ഫ്ലവർ കുറവാണ് കണ്ടോ. എല്ലാ സ്ഥലങ്ങളിലും റോസയാണ് നിൽക്കുന്നത്, പക്ഷേ നല്ല ഫ്ലവർ കുറവാണ്. എന്നാലും പക്ഷെ കാണാനായിട്ട് നല്ല രസമുണ്ട്. വെറൈറ്റീസ് എഴുന്നൂറ്റി മുപ്പതുണ്ട് പ്ലാന്റ്. നമ്മൾ ടോട്ടൽ മൊത്തത്തിൽ വരുന്ന പ്ലാന്റ് മൂവായിരത്തി ഒരുന്നൂറുണ്ട്. പക്ഷെ നമ്മൾ വന്ന ഈ ടൈം എന്ന് പറയുന്നത് പൂവുകൾ കുറവാണ്, സീസണായി വരുന്നേ ഉള്ളൂ. അടുത്തതിനടുത്ത മാസമാണ് സീസണായി വരുന്നത്. പക്ഷേ ഈ ടൈമിൽ പൂക്കൾ കുറവാണ്. അങ്ങനെ റോസ് ഗാർഡൻ കണ്ടിറങ്ങിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് റോസ് ഗാർഡൻ?
അടിപൊളി എന്ന് വിചാരിച്ചു പോയതാണ്.
പക്ഷെ അവിടെ ഒന്നുമില്ല, റോസ എല്ലാം കുറവാണ്.
പക്ഷെ
യെസ് യെസ്, ഇനിയും സീസൺ ആവാൻ രണ്ട് മാസം ഉണ്ട്.
തൈകളെല്ലാം വെച്ച് പിടിപ്പിക്കുന്നതേ ഉള്ളൂ.
അതേ
അത് കാരണം നമുക്ക് ഫ്ലവർ കുറച്ചേ കാണാൻ പറ്റും. പക്ഷെ ഒൻപതിനായിരത്തോളം പ്ലാന്റുകളുണ്ട്
ഫ്ലവർ കുറവാണെങ്കിൽ ടിക്കറ്റ് കൂടുതലുണ്ട്.
ഓരോ സെക്ഷനില്
പക്ഷെ സെക്ഷനിൽ. പക്ഷെ നമുക്ക് കാണാൻ പറ്റിയത് എല്ലാത്തിലും പൂവില്ല, കുറച്ച് പൂക്കൾ മാത്രമേ ഉള്ളൂ.
കുറച്ച് പൂക്കൾ മാത്രമേ കാണാൻ പറ്റിയുള്ളൂ.
യെസ് യെസ്,
ആ കടയും കൂടി കൊണ്ടുപോകും.
എന്നാലും കാണാൻ പറ്റിയതിന്റെ സന്തോഷമുണ്ട്.
ആ ഉണ്ട്. എന്തായാലും വന്ന് ഊട്ടി കണ്ടു ചെയ്യണ ഷോക്ക്.
ടിക്കറ്റിന് പക്ഷെ ഒരു കുറവുമില്ല.
ആ ടിക്കറ്റ് ടിക്കറ്റിനൊരു കുറവില്ല.
ടിക്കറ്റ് എല്ലാരും വാങ്ങിച്ച് പൈസ വാങ്ങിച്ച് അകത്ത് കയറ്റി വിടുന്നു.
അപ്പോൾ നമ്മള് ലാസ്റ്റ് എവിടെ വന്നു?
Botanical garden.
Yes, botanical ഗാർഡനിൽ വന്ന് ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് അഡൾട്ട് നൂറ് രൂപയും ചിൽഡ്രൻസ് അൻപത് രൂപയാണ്. ഏഴ് മണി തൊട്ട് രാവിലെ ഏഴ് മണി തൊട്ട് വൈകുന്നേരം ആറര വരെയാണ് ഇവിടുത്തെ ടൈം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി അതിനകത്തോട്ട് കയറുകയാണ് അല്ലേ, ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക്. അങ്ങനെ ബൊട്ടാണിക്കൽ ഗാർഡനകത്ത് കയറി ഞങ്ങളിതാ ഫ്രണ്ടിലോട്ട് പോവുകയാണ്. ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് കേട്ടപ്പോഴേ ആദി ഉരുണ്ട് കളിക്കാനുള്ള കൊതിയായിട്ടാണ് വന്നത്. എവിടെ ആദി?
ആദ്യം ആദ്യം എവിടെ
എങ്ങനെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ എത്തുമ്പോൾ എന്ത് ചെയ്യണം? ഉരുണ്ട് കളിക്കണം.
ഇനി ഉരുളാനുള്ള സ്ഥലം
അപ്പൊ അതിനുള്ള ആ യെസ് അതിനുള്ള സ്ഥലം നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ആദിക്ക് ഉരുണ്ട് കളിക്കാൻ പറ്റിയ സ്ഥലം കേട്ടാ. ആദി ഹാപ്പി അല്ലേ? അപ്പൊ അകത്തോട്ട് പോണ്ടേ? ബാക്കിയൊക്കെ എന്തൊക്കെയുണ്ടെന്ന് ആദ്യം കാണാം, വാ. അപ്പൊ ഇവിടെ അടിപൊളിയായിട്ട് ഫ്ലവറുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ, ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ട്? ഇതിനകം അടിപൊളിയല്ലേ അത് കാണാൻ? കണ്ടോ, നൈസായിട്ട്. ഇതെവിടെ പോണു? ഏ
കേരള അല്ലെങ്കിൽ താഴെ ഏറ്റവും ലാസ്റ്റ്
ഏറ്റവും താഴെ ഇരിക്കുന്നുണ്ടോ കേരള?
എന്നിട്ട് കഴിയും.
കണ്ടാ, കേരള, തമിഴ്നാട്, പോണ്ടിച്ചേരി. ഏ? അത് തമിഴ്നാട്, തമിഴ്നാട്.
തമിഴ്നാട്ടിൽ മുകളില്.
വൈവയ്ക്ക് ഇരിക്കുമ്പോ ആ രുദ്രാക്ഷ ട്രീയുടെ ബൊട്ടാണിക്കൽ നെയിം പറയും.
രുദ്രാക്ഷ ട്രീ.
യാഹോ, ഓഹോ.
അങ്ങനെ നമ്മളിപ്പോ ബൊട്ടാണിക്കൽ ഗാർഡനിലെല്ലാം കണ്ടിറങ്ങാൻ പോവുകയാണ് അല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ? ഊട്ടിയിൽ വന്നിട്ട് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് നമ്മുടെ ലാസ്റ്റ് വിസിറ്റ്. അപ്പൊ അവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് പറയൂ.
സൂപ്പർ, അടിപൊളി.
അടിപൊളി. എങ്ങനെയുണ്ട് ആദി?
കൊള്ളാം കൊള്ളാം.
യെസ് yes
റോസ് ഗാർഡനേക്കാളും
ഇത്
yes
rose ഗാർഡനേക്കാളും പൊടി കാണാൻ കൊള്ളാം.
കണ്ടതോടുകൂടി ആദിക്ക് അല്പം ജീവൻ കിട്ടി.
yes റോസ് ഗാർഡനെക്കാളും അടിപൊളിയല്ലേ ഇവിടെ?
റോസ് ഗാർഡനിൽ പൂക്കളില്ലാത്തത് കൊണ്ട് വളരെ മോശമായിരുന്നു.
യെസ്, മോശമായിരുന്നു. അപ്പൊ എന്തായാലും ഇവിടെ അടിപൊളിയല്ലേ? അപ്പോൾ ഉറപ്പായിട്ടും പിന്നെ പ്രത്യേകിച്ച് പറയണ്ട, ഊട്ടിയിൽ വരാത്ത മലയാളീസൊക്കെ കുറവായിരിക്കും. യെസ്, എന്നാലും വരാൻ ഈ ആ ഇത് കീർത്തി എത്ര മുപ്പത് വർഷം
ഞാൻ എന്നെ പോലെ കുറെ
ആദ്യമായിട്ട് വരുന്നത്. പത്ത് പ്രാവശ്യം പ്ലാൻ ചെയ്തു.
ആദ്യമായിട്ട് വരുന്നതാണ്. യെസ്, ആദ്യമായിട്ട് വരുന്നതാണ്. അപ്പോൾ
അല്ല, പത്ത് പ്രാവശ്യം പ്ലാൻ ചെയ്തിട്ട് നടക്കാത്ത യാത്രയാണ് ഇന്ന് നടന്നത്.
അവസാനം
എങ്ങനെയോ എന്തോ.
ആ
ആ യെസ് സ്റ്റാർട്ടായത്. ഓക്കെ, അപ്പോൾ അപ്പോൾ ഇനി വരാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരിക, നമ്മുടെ ഊട്ടി ഒന്ന് അടിച്ചു പൊളിച്ച് പോവുക.
ചായ മണ്ടയിൽ മുരുകി.
അപ്പോൾ ഷോക്ക് ഫാമിലിയുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഷോക്ക് ഫാമിലി ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.
Bye bye.